തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ മുസ്ലിം ലീഗ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി പാതിരാ മാർച്ച് നടത്തി. സമീപകാലത്തെ കേരളത്തെ അക്രമ കേന്ദ്രങ്ങളാക്കി മാറ്റിയതിൽ നിർണായക പങ്കുവഹിച്ച ലഹരി, കൊള്ളയും കൊലയും ആൾക്കൂട്ട ആക്രമണങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന സിനിമ, ക്യാമ്പസുകളിലും തെരുവുകളിലും സ്വൈരജീവിതം തകർക്കുന്ന ഗുണ്ടാ ഗ്യാങ്ങുകൾ എന്നിവർക്കെതിരെ മേലാറ്റൂർ ടൗണിലായിരുന്നു പാതിരാ മാർച്ച്.
നാടാകെ ലഹരിയിൽ മുങ്ങി, യുവതയാകെ വഴിതെറ്റുന്നു.
ലഹരി സാർവത്രികമാവുകയും ലഹരിയും അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ വ്യാപകമാവുകയും ചെയ്യുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും കച്ചവട താൽപ്പര്യങ്ങൾക്ക് വേണ്ടി കലയെ ദുരുപയോഗം ചെയ്യുന്നത് നീതീകരിക്കാനാകില്ലെന്നും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തവർ പറഞ്ഞു. സർക്കാരിന്റെ നിസ്സംഗത ലഹരി വ്യാപനത്തിന് പ്രധാന കാരണമാണെന്നും മദ്യമുൾപ്പെടെയുള്ള ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും പ്രവർത്തകർ കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സമാപന ചടങ്ങിൽ general secretary Rasheed Melattur, treasurer P P Usman, P K Abubakar Haji, ഭാരവാഹികളായ B Musammin Khan, A T Ummer Haji, K Abubakar, P Shameer, V P Kareem, C K Rafeeq, C T Raman, U T Munsheer എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.
Kerala ജനത ചോദിക്കുന്നു, പ്രതിഷേധം, ഇത് പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.